Bigg Boss Malayalam season seven കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു. പ്രേക്ഷകർ കാത്തിരുന്ന പല കാര്യങ്ങളും അവിടെ സംഭവിച്ചില്ല എങ്കിൽ പോലും ഇന്നലത്തെ എപ്പിസോഡിന്റെ ഒരാകെ തുക പറയുകയാണെങ്കിൽ അക്ബർ എന്ന ഒരധികായകനായ വ്യക്തിയുടെ സർവ്വായുധങ്ങളും പിടിച്ചു വെച്ച ഒരു എപ്പിസോഡെന്ന് വേണമെങ്കിൽ പറയാം. നിരായുധീകരണമായിരുന്നു ഇന്നലെ നടന്നുകൊണ്ടിരുന്നത്. അതെ, അക്ബറിനെ തലങ്ങും വിലങ്ങും പൂട്ടിക്കളഞ്ഞു. ഒരു ഭാഗത്ത് ലാലേട്ടന്റെ ആക്രമണം, മറുഭാഗത്ത് ആ വീട്ടിലുള്ള ഭൂരിപക്ഷം ആൾക്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സാഹചര്യം. തനിക്കെതിരെ വരുന്ന ഓരോ ശബ്ദങ്ങൾക്കും ഫലപ്രദമായി മറുപടി പറയുവാനും അതിനെ പ്രതിരോധിക്കുവാനും തുടക്കം മുതൽ തന്നെ കൃത്യമായി മിടുക്ക് കാട്ടിയ അക്ബർ ഇന്നലെ അണ്ണാക്കിൽ പിരിവെട്ടിയ അവസ്ഥയിൽ തലയിൽ കൈയും വെച്ച് കുനിഞ്ഞിരുന്നു പോയ കാഴ്ചയൊക്കെ നമുക്ക് കാണുവാൻ കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ നിരായുധീകരണം തന്നെയാണ് ഇന്നലെ രാത്രിയിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. സാധാരണ ബിഗ് ബോസിന്റെ മുൻ സീസണുകളൊക്കെ പരിശോധിച്ചാൽ കാണുവാൻ കഴിയുന്നൊരു കാര്യം, മത്സരാർത്ഥികൾ തമ്മിലുള്ള പകയും വെറുപ്പും വാശിയും വിരോധവും ഒക്കെ അവസാനത്തെ ആഴ്ചകളിലേക്ക് എത്തുമ്പോൾ അത് ഇല്ലാതെയാകും. പ്രത്യേകിച്ചൊന്നും ഗെയിമുകളില്ല. അവരിനിയും മുഖം മിനുക്കി മുൻപോട്ട് പോവുക, അധികം പോറലുകൾ ഏൽക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക, ഇതൊക്കെയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇവിടെ അവസാനത്തെ ആഴ്ചയിലും പകയാണ്. പകയുടെ തീക്കാറ്റങ്ങനെ ഊതി ഊതി അത് കത്തിക്കുവാൻ ഒരവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് ഓരോ മത്സരാർത്ഥികളും. മാത്രവുമല്ല, കഴിഞ്ഞ എപ്പിസോഡോടുകൂടി ഒരു യുഗം അവസാനിച്ചു എന്നൊക്കെ ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയില്ലേ? ചില ആൾക്കാർ മരിക്കുമ്പോൾ, ചില ആൾക്കാർ ഒന്നുമല്ലാതെയായി മാറുമ്പോൾ അത് തന്നെയാണ് ഇന്നലെയും കാണുവാൻ കഴിഞ്ഞത്. അതായത് സീസൺ സെവൻ തുടങ്ങി ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും ഒരു സ്ട്രോങ് ഗ്രൂപ്പ് അവിടെ ഉണ്ടായി. ആ ഗ്രൂപ്പിന്റെ തലവനായി അക്ബർ സ്വയം അവരോധിക്കുന്നു. അതിനുശേഷം അയാൾ ആ വീട് ഭരിക്കുകയാണ്. തന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ അവർ ഓരോ ദിവസവും ചാവേറുകളായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ കുരുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെ, അങ്ങനെ വന്നു വന്ന് ആ ഗ്രൂപ്പ് ശോഷിച്ച് ശോഷിച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. ആ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെ കണ്ടുകൊണ്ട് വല്ലാതെ ശ്വാസം മുട്ടി അവിടെ കഴിഞ്ഞിരുന്നൊരു കൂട്ടം ആൾക്കാരുണ്ട്. അവർക്ക് ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല പലപ്പോഴും. കാരണം അത്രമാത്രം ആ ഗ്രൂപ്പിന്റെ ആക്രമണം ശക്തമായിരുന്നു. ഇപ്പോഴിതാ ആ ഗ്രൂപ്പ് ശോഷിച്ച് ശോഷിച്ച് ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. അവസാന ആഴ്ചയിൽ മറുവശത്ത് പ്രബലരായ ചില വ്യക്തികൾ അണിനിരന്നിരിക്കുന്നു. ആ ഒരു കാഴ്ച അക്ബറിനെ വല്ലാതെ ഭയപരവശനാക്കി മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ നെവിനുമായി സംസാരിക്കുമ്പോൾ താൻ പറയുന്നുണ്ട്, പ്രബലരെല്ലാം അപ്പുറത്തെ ഗ്രൂപ്പിലാണ്, നിനക്ക് ഞാനും എനിക്ക് നീയും മാത്രമായി നമ്മൾ അവശേഷിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ സാബുമാനാണ്, അവനിൽ മാത്രമേ നേരിയ പ്രതീക്ഷ വെച്ച് പുലർത്താനുള്ളൂ. എന്താണ് അക്ബർ ഈ പറഞ്ഞു വരുന്നത്? അക്ബർ പറയാതെ പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്. അതെ, എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പറ്റില്ലടേ, എൻ്റെ കൂടെ ആരെങ്കിലും വേണം. ഇപ്പോൾ ഞാനും നീയും മാത്രമായിരിക്കുകയാണ്. അതുകൊണ്ട് സാബുമാനെ ആ ഗ്രൂപ്പിൽ നിന്നും പൊട്ടിച്ച് നമ്മുടെ ഗ്രൂപ്പിൽ ചേർക്കണം. അതിന് പറ്റിയൊരു മാർഗമുണ്ട്. അനീഷിനെ കുറിച്ച് കുറ്റങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കുക. സാബുമോൻ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കണ്ടസ്റ്റന്റാണ് അനീഷ്.
അനീഷിനെ കുറിച്ച് കുറ്റങ്ങൾ പറയുക, അനീഷ് മോശക്കാരനാണെന്ന് നിരന്തരമായി വരുത്തി തീർക്കുകയാണെന്നുണ്ടെങ്കിൽ സാബുമാൻ ആ ഗ്രൂപ്പിൽ നിന്ന് ചാടി നമ്മുടെ കൂട്ടത്തിൽ വരും. എന്തൊരു കഷ്ടമാണ്. അവസാന നിമിഷത്തിലും ഗ്രൂപ്പെല്ലാം പൊളിച്ചടുക്കിയിട്ടും വീണ്ടും ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മൂന്ന് പേരെ ഉള്ളെങ്കിൽ ആ മൂന്ന് പേര് മാക്സിമം ആൾക്കാരെ അപ്പുറത്തുനിന്ന് പെറുക്കി നമ്മുടെ കൂട്ടത്തിൽ നിർത്തുക. അക്ബറിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുവാനുള്ള ഗട്ട്സ് ഇല്ല എന്ന് അയാൾ അയാളുടെ വാക്കുകളിൽ കൂടി തന്നെ തെളിയിക്കുന്നു. ആൾക്കാർ കൊഴിഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞ് അവസാനം ഒറ്റയാൾ മാത്രം കൂടെ നിൽക്കുന്നു എന്നുള്ള ഘട്ടത്തിലെത്തുമ്പോൾ അയാൾ ഭയപ്പെടുകയാണ്, ഇനിയിപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക, എന്നെ പ്രൊട്ടക്ട് ചെയ്യുവാൻ എനിക്ക് ആരുമില്ലല്ലോ, സംഘടിതമായ ഒരു ആക്രമണം തീർച്ചയായിട്ടും എനിക്കെതിരെ വരാൻ സാധ്യതയുണ്ട്, ആ സമയത്ത് എനിക്ക് ഒളിക്കുവാൻ ഒരു കൂട്ടം ആൾക്കാരുടെ മറവില്ലല്ലോ എന്നുള്ള ആ ഒരു നിരാശ അക്ബറിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, ലാലേട്ടന്റെ മുൻപിൽ വെച്ച് അനുമോള് തകർത്തടിച്ചത് അക്ബറിന് വല്ലാത്തൊരു ഞെട്ടലുളവാക്കിയിട്ടുണ്ട്. അത് സത്യമായൊരു കാര്യമാണ്. ഓരോരോ വീക്കെൻഡ് എപ്പിസോഡുകളിലും അല്ല, അവിടെ നടക്കുന്ന ഓരോരോ സംഭവങ്ങളിലും അനുമോൾക്കെതിരെ അക്ബർ അടിക്കുവാൻ തുടങ്ങിയാൽ അനുമോൾക്ക് സംസാരിക്കാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ അനുമോളെ പരാജയപ്പെടുത്തി അവിടെയെല്ലാം സ്കോർ ചെയ്ത് ശീലിച്ചു പോയ ഒരാളാണ് അക്ബർ. പക്ഷേ ഇന്നലത്തെ ആക്രമണം അതൊട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല. വളരെ ഭംഗിയായി ലാലേട്ടന്റെ മുമ്പിൽ അനുമോൾ തകർത്തു വാരുന്ന കാഴ്ചയാണ് കണ്ടത്. അവിടെയാണ് സമ്പൂർണ്ണമായിട്ട് നിരായുധീകരണം സംഭവിച്ചത്, അല്ലെങ്കിൽ ക്ലച്ച് പോയത്. നാലു വശത്തു നിന്നും അക്ബറിനെതിരെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അവിടെ ലാലേട്ടൻ അക്ബറിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യുവാൻ വേണ്ടി ശ്രമിച്ചതാണ്. അനുമോൾ അടുക്കളയിൽ പോയി ആ പ്ലേറ്റുകളൊന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട്. അതായത് അനുമോളുടെ ആരോപണം എന്ന് വെച്ചാൽ ഇവർ കഴിച്ച പാത്രം പോലും കഴുകിയില്ല എന്നുള്ളതായിരുന്നു. പക്ഷെ അത് തെറ്റാണ്. കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അവിടെ ഭക്ഷണം ഉണ്ടാക്കിയ പാത്രങ്ങളാണ് കഴുകാതെ വാരിക്കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ അടുക്കളയ്ക്കകത്തേക്ക് അനുമോളെ ഒന്ന് പറഞ്ഞു വിട്ടിട്ട് അനുമോള് പറഞ്ഞ ആ പ്രസ്താവന തെറ്റായിരുന്നു എന്ന് തെളിയിക്കുവാനാണ് ലാലേട്ടൻ ശ്രമിച്ചത്. എന്നാൽ ലാലേട്ടനെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് അനുമോൾ ചോറും പാത്രവും എടുത്തുകൊണ്ടിങ്ങ് വരികയാണ്. ഇത് കണ്ടോ ലാലേട്ട, ഇവിടുത്തെ റേഷനാണ്, ഇത് വേസ്റ്റ് ആക്കിയിരിക്കുകയാണ്, ഇതാണ് ഇവിടുത്തെ ധൂർത്ത്. ഒരു കൂട്ടം ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ ഇല്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ ഇവിടെ തന്നിഷ്ടപ്രകാരം മൂന്ന് ക്യാപ്റ്റന്മാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവങ്ങളാണിത്. അതിനുശേഷം ഫ്രിഡ്ജ് തുറക്കുമ്പോൾ അതിനേക്കാൾ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഷഷ്ടിപൂർത്തി കഴിഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളാണ് അടച്ചും അടയ്ക്കാതെയും ഒക്കെ വാരി കൂട്ടി അതിനകത്ത് വെച്ചിരിക്കുന്നത്. ഈ കാഴ്ചകൾ കൂടി ലോകത്തിന്റെ മുമ്പിൽ കാണിച്ചതോടെ അക്ബർ സമ്പൂർണ്ണമായി ഇല്ലാണ്ടായിപ്പോയി. ഓരോരുത്തർക്കും ക്യാപ്റ്റൻസിയെ വിലയിരുത്തുവാനുള്ള അവസരം കിട്ടിയപ്പോൾ ആ കിട്ടിയ അവസരം നല്ല ഒന്നാന്തരമായിട്ട് എല്ലാവരും വിനിയോഗിച്ചു. സാധാരണ അക്ബറിന്റെ മാനിപ്പുലേഷനിൽ മിക്ക ആൾക്കാരും മൂക്കും കുത്തി വീഴാറുണ്ട്. എന്നാൽ ഷാനവാസൊക്കെ ഇന്നലെ ഓടിച്ചു മടക്കി കയ്യിൽ കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അനീഷ് അനീഷിന്റെ പോയിന്റുകൾ അത് ശ്രദ്ധേയമാണ്. വലിയ ആക്രമണ സ്വഭാവത്തോടു കൂടിയല്ല അനീഷ് സംസാരിച്ചതെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ അത് വിസ്മരിക്കുവാൻ കഴിയുന്നതല്ല. വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആയിരുന്നു. അതിനിടയിൽ യാതൊരു തരത്തിലും ഒന്ന് കൈകടത്തുവാൻ അക്ബറിന് അവസരം പോലും ഉണ്ടായിരുന്നില്ല. കേട്ടു നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അടുത്തത് ആദിലയും നൂറയും. അത് പിന്നെ നമുക്കറിയാം, പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ വളരെ ക്ലാരിറ്റിയോടെ, ക്രിസ്റ്റൽ ക്ലാരിറ്റിയോടെ കാര്യങ്ങൾ പറഞ്ഞു വെക്കും. ഇന്നലെ അതിൽ അല്പം കൂടി മികച്ചു നിന്നത് ആദിലയായിരുന്നു എന്ന് തന്നെ പറയണം. പറയാനുള്ളതെല്ലാം നന്നായിട്ട് അവതരിപ്പിച്ചു.
പക്ഷേ ഇതിലെല്ലാം ഉപരിയായി എല്ലാ ആൾക്കാരെയും അമ്പരപ്പിച്ചു കളഞ്ഞത് ആര്യന്റെ സ്റ്റേറ്റ്മെന്റുകളായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ എവിടേക്കാണ് പോകുന്നത് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയ ആര്യൻ ആര്യൻ തിരിഞ്ഞു കൊത്താൻ തയ്യാറായി എന്നുള്ളതായിരുന്നു. അതുമാത്രവുമല്ല, ആ വീട്ടിലുള്ള ആൾക്കാരും ആര്യനെ കടന്നാക്രമിക്കുവാൻ തയ്യാറായില്ല. ഈ മൂന്ന് ക്യാപ്റ്റന്മാരുടെ കൂട്ടത്തിൽ അല്പം കണ്ണിൽ ചോര കാട്ടിയത് ആര്യൻ മാത്രമായിരുന്നു എന്നൊരു അഭിപ്രായം വന്നതുകൊണ്ട് തന്നെ അധികം പരിക്കുണ്ടാകാതിരിക്കുവാൻ ആര്യനും അവരുടെ കൂട്ടത്തിൽ ചേരുന്നു, നെവിനെയും അക്ബറിനെയും ആക്രമിക്കുന്നു. അതൊരു അടാർ ആക്രമണം തന്നെയായിരുന്നു. സത്യത്തിൽ കാൽച്ചുവട്ടിലെ മണ്ണ് സമ്പൂർണ്ണമായി ഒലിച്ചുപോയി എന്ന് തോന്നിയ നിമിഷമായിരുന്നു ആര്യന്റെ തിരിഞ്ഞുകൊത്തൽ. പിന്നെയുള്ളത് സാബുമാനാണ്. സാബുമാനെ നമുക്കറിയാം, സേഫ് ഗെയിമറായിട്ട് അവിടെ നിന്ന് മാക്സിമം ഫൈനൽ ഫൈവ് വരെ എത്തുവാൻ വേണ്ടിയുള്ള ഒരു വല്ലാത്ത കളി കളിക്കുന്നയാളാണ് അയാൾ. അയാൾ അവിടെ നടന്ന പല കാര്യങ്ങളും കണ്ടില്ല അറിഞ്ഞില്ല എന്ന മട്ടിലാണ് സംസാരിക്കുന്നത്. വൻ പരാജയമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മറ്റുള്ളവരൊക്കെ എടുത്തടിച്ചതുപോലെ കൃത്യം കൃത്യമായിട്ടുള്ള പോയിന്റുകൾ പറയാതെ അവരെ സുഖിപ്പിച്ചു വിട്ടു. എന്ന് വെച്ചാൽ അവരുടെ കൂട്ടത്തിലെ ആളും കൂടിയാണ് ഞാൻ, അതുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും ഈ എപ്പിസോഡ് കഴിയുമ്പോൾ തട്ടുമേടിക്കാൻ എനിക്ക് താല്പര്യമില്ല, അവരും നമ്മുടെ പിള്ളകൾ തന്നെയാണ് എന്നുള്ള ആ ഒരു സോഫ്റ്റ് കോർണർ മെന്റാലിറ്റിയിലായിരുന്നു സാബുമാൻ കളിച്ചത്. അതുകൊണ്ട് തന്നെ പക്ക സേഫ് ഗെയിമറാണ് സാബുമാൻ എന്ന് പറയുന്നതിൽ യാതൊരു മടിയുമില്ല. പക്ഷേ ഇത്രയും അധപതിക്കുവാൻ പാടില്ല. ഒരു വ്യക്തിത്വമുണ്ടല്ലോ ഒരു മനുഷ്യന്. അവിടെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചുള്ള പരസ്യ വിചാരണകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും വ്യക്തമായി കാര്യങ്ങൾ സംസാരിക്കാതെ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി, ഞാനെന്തിനാണ് വെറുതെ പുലിവാല് പിടിക്കുന്നത്, ഞാനെന്തിനാണ് വല്ലവൻ്റെയും ശത്രുത മേടിച്ച് തലയിൽ വെക്കുന്നത് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന രണ്ടും കെട്ട നിലപാട് എന്തായാലും തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ദേ അക്ബർ ഒരു ഭാഗത്ത് വിഷണ്ണനായിരിക്കുന്നു, മറുഭാഗത്ത് കട്ടിലിൽ കിടന്നുകൊണ്ട് നക്ഷത്രം എണ്ണുകയാണ് നെവിൻ. നെവിന്റെ ഏറ്റവും വലിയ സങ്കടം അയാൾ ഇപ്പോൾ തുറന്നു പറയുകയാണ്, ബിഗ് ബോസ് എന്നോട് കാണിച്ചത് ഏറ്റവും വലിയ ചതിയായിരുന്നു, എനിക്ക് പണമായിരുന്നു വേണ്ടത്, അത് നിഷേധിച്ചു. അല്ല സാറേ, എല്ലാത്തിനും ഒരു പരിധിയില്ലേ? നിങ്ങളൊക്കെ വലിയ മൈൻഡ് ഗെയിമർമാരല്ലേ? എന്നിട്ട് എന്തു പറ്റി? മുൻപോട്ട് ഈ ബെല്ലും ബ്രേക്കും ഇല്ലാതെ പാഞ്ഞു പോകുമ്പോൾ ഇത് ഏതെങ്കിലും തരത്തിൽ എന്റെ ഗെയിമിനെ ബാധിച്ചാലോ? നിസ്സാരം പിഴവുകൾ പോലും ഈ സമയത്ത് രൂക്ഷമായിട്ട് പ്രതിസന്ധികൾ ഉണ്ടാക്കും എന്നുള്ള ചിന്ത ആർക്കാണ് ഉണ്ടാവാത്തത്? അതായത് അവസാന നിമിഷത്തിലേക്ക് നിങ്ങൾ എത്തുകയാണ്. ആ ചിന്ത പോലുമില്ലാതെ നിങ്ങൾ പടിക്കൽ കൊണ്ട് കുടമുടച്ചു കളഞ്ഞു. ഇതിന്റെ ഉത്തരവാദിത്തം മുഴുവനും നിങ്ങൾക്ക് തന്നെയാണ്. ബിഗ് ബോസ് നിങ്ങളെ ചതിച്ചിട്ടില്ല, വീട്ടുകാരും നിങ്ങൾക്കെതിരെ ഒരതിക്രമവും കാണിച്ചില്ല. ഇത് നിങ്ങൾ ചോദിച്ചു വാങ്ങിയതാണ്, ഇത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ അണ്ണനും തമ്പിയും കൂടി അപ്പുറവും ഇപ്പുറവും ഇരുന്ന് മുഖത്തോടും മുഖം നോക്കി അങ്ങനെ പദം പെറുക്കി കരയുക, അത് കാണാനും കേൾക്കാനും ഭയങ്കര രസമുണ്ട്.